നമസ്കാരം. നാലാളുടെ മുന്നിൽ വെച്ച് താലി കെട്ടി കൂടെ പൊറുപ്പിക്കുന്ന പെണ്ണിനെ, അല്ലെങ്കിൽ കൂടെ പൊറുപ്പിച്ച പെണ്ണിനെ ഒരു അർദ്ധരാത്രിയിൽ വഴിയിൽ ഉപേക്ഷിച്ച് കളഞ്ഞ ക്രൂരനായ ഒരു മനുഷ്യൻ്റെ രീതിയാണ് ഇപ്പോൾ CPM കൈക്കൊണ്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതുതന്നെയാകും ശരി. എത്രയോ വർഷമായിട്ട് CPIയും CPMും ചേർന്ന ഒരു മുന്നണിയാണ് കേരളത്തിൽ LDF എന്ന മുന്നണിയായി നിലകൊള്ളുന്നത്. പലപ്പോഴും അഭിപ്രായ വ്യത്യാസങ്ങൾ മുന്നണികൾക്ക് ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും കൃത്യമായ അഭിപ്രായങ്ങൾ വല്യേട്ടൻ എന്ന രീതിയിൽ CPMനോട് CPI പറഞ്ഞിട്ടുണ്ട്. പലപ്പോഴും അത് ഒക്കെ ഒത്തുതീർപ്പിൽ പോയിട്ടുമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അല്ലെങ്കിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായി കേന്ദ്രത്തിൻ്റെ വിദ്യാഭ്യാസ പദ്ധതിയായ PM Shri പദ്ധതിയുമായി ബന്ധപ്പെട്ട വിഷയം അതിൽ തങ്ങൾക്ക് എതിരാണ് എന്നും അത് നമ്മുടെ സമൂഹത്തിന് പറ്റിയ ഒന്നല്ല എന്നും CPIക്ക് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിക്ക് അത് ചിന്തിക്കാൻ കഴിയില്ല എന്നുമൊക്കെയായിരുന്നു CPMും CPIയും എടുത്ത കർക്കശമായ നിലപാട്. എന്നാൽ കേന്ദ്ര ഗവൺമെൻറ് ശക്തമായ സമ്മർദ്ദം ചെലുത്തിയതോടുകൂടി 1500ഓളം കോടി വിദ്യാഭ്യാസ വകുപ്പിന് കിട്ടേണ്ടതായ പണം ഈ PM Shri പദ്ധതി കൊണ്ട് റദ്ദായി പോകും എന്ന ഒരു അവസ്ഥ വന്നപ്പോൾ CPM പെട്ടെന്ന് കാലുമാറുകയായിരുന്നു. CPIയെ പോലും അറിയിക്കാതെ ക്യാബിനറ്റ് കൂടാതെ എടുത്ത ഒരു തീരുമാനത്തിലൂടെ PM Shri പദ്ധതിയുമായി കേന്ദ്ര ഗവൺമെൻറ്റിനോട് സറണ്ടർ ചെയ്യുന്ന അല്ലെങ്കിൽ ആ PM Shri പദ്ധതിയിൽ ഒപ്പിടുന്ന ഒരു സമീപനമാണ് CPM കൈക്കൊണ്ടത്. ഇത് CPIയെ വലിയ തോതിൽ വിഷമവൃത്തത്തിലാക്കിയിട്ടുണ്ട് എന്ന് പറയാം. ആദ്യം മുതൽ അവസാനം വരെ, ഈ നിമിഷം വരെ CPIയുടെ നിലപാട് PM ശ്രീക്ക് എതിരായിരുന്നു. പലപ്പോഴും അത് നമുക്ക് പറ്റുന്ന ഒരു പദ്ധതിയല്ല എന്ന് CPI CPMനോട്, മുഖ്യമന്ത്രിയോട്, വിദ്യാഭ്യാസ മന്ത്രിയോടൊക്കെ പലവട്ടം പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന സെക്രട്ടറി, CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇക്കാര്യം CPMൻ്റെ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു പുല്ല് വിലക്കെടുക്കുന്ന സമീപനമായിരുന്നു CPM കൈക്കൊണ്ടത്. ഇപ്പോൾ അതുതന്നെയാണ് CPIയെ വലിയ വിഷമവൃത്തത്തിലേക്ക് എടുത്തു ചാടിച്ചത് എന്ന് വേണമെങ്കിൽ പറയാം. CPI ഇനി എന്ത് ചെയ്യണം എന്നറിയാതെ ഉഴലുകയാണ്. ഇതിനു മുൻപും CPM വലിയേട്ടൻ മനോഭാവം പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. കാനൻ രാജേന്ദ്രൻ പാർട്ടി സെക്രട്ടറി ആയിരുന്ന കാലത്താണ് തോമസ് ചാണ്ടിയെ മന്ത്രിസഭയിൽ നിന്ന് നീക്കണം എന്ന ശക്തമായ വാദവുമായി കാനൻ രാജേന്ദ്രൻ നിലകൊണ്ടത്. എന്നാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ അതിനെതിരായിരുന്നു. അപ്പോഴാണ് ഒരു സർജിക്കൽ സ്ട്രൈക്കിലൂടെ തങ്ങൾ മന്ത്രിമാരെ പിൻവലിക്കുന്നു എന്നും ക്യാബിനറ്റിൽ തങ്ങളുടെ മന്ത്രിമാർ പങ്കെടുക്കില്ല എന്നുമുള്ള ഒരു തീരുമാനം കാനൻ രാജേന്ദ്രൻ എടുത്തത്. അത് ശരിക്കും മുഖ്യമന്ത്രിയെ പോലും ഞെട്ടിച്ചു കളയുന്ന ഒന്നായിരുന്നു. ഇപ്പോഴും അത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് CPI പോകുന്നു എന്നുള്ളതാണ് ഏറെ ഖേദകരം. കാരണം ഒരു തെരഞ്ഞെടുപ്പ്, രണ്ട് തെരഞ്ഞെടുപ്പുകൾ, ശക്തമായ രണ്ട് തെരഞ്ഞെടുപ്പുകൾ കേരളത്തിൽ നടക്കാനിരിക്കെ, രണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പും തദ്ദേശ തെരഞ്ഞെടുപ്പും നടക്കാനിരിക്കെ LDFൽ ഉണ്ടാകുന്ന ഒരു വലിയ വിള്ളലിന് ഇത് സാധ്യത ഏറ്റുന്നു എന്നുള്ളതാണ്. 1500 കോടിക്ക് വേണ്ടി, അതായത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റുകൊടുക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ CPM കൈക്കൊണ്ടിരിക്കുന്നത് എന്നാണ് CPI നേതാക്കൾ തന്നെ പറയുന്നത്. CPIയുടെ നേതാവായ മന്ത്രി കെ രാജൻ തന്നെ പലവട്ടം മുഖ്യമന്ത്രിയുമായിട്ടും വിദ്യാഭ്യാസ മന്ത്രിയുമായിട്ടും ഈ വിഷയം സംസാരിച്ചു എങ്കിലും ക്യാബിനറ്റിൽ ചർച്ചയ്ക്ക് പോലും എടുക്കാതെയാണ്, ഇവരുടെ ഒന്നും പെർമിഷൻ ഇല്ലാതെ, ഒരാളും അറിയാതെ ഒരൊറ്റ സുപ്രഭാതത്തിൽ ഈ PM Shri പദ്ധതിയുമായിട്ട് കരാർ ഒപ്പുവെച്ചത്. അങ്ങനെ 1500 കോടി തങ്ങളുടെ പക്കിലേക്ക്, ഖജനാവിലേക്ക് വലിച്ചിട്ടതും വിദ്യാഭ്യാസ മന്ത്രിയും മുഖ്യമന്ത്രിയുടെ ചേർന്നുകൊണ്ട് CPM ആണ്. അപ്പോൾ അതിനെതിരെ ശക്തമായ നിലപാടുമായിട്ട് CPI നീങ്ങുന്നു എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. LDFൽ ശക്തമായ ഒരു വിള്ളൽ ഇപ്പോൾ തന്നെ ഉണ്ടായിട്ടുണ്ട്. അത് തീരുമാനം അധികം വൈകാതെ തന്നെ തങ്ങൾ എടുക്കും എന്ന CPIയുടെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. അതായത് CPI LDF മുന്നണി വിട്ടാൽ പോലും അതിൽ ഒട്ടും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുള്ളതാണ്. UDF ആണെങ്കിൽ പരവതാനി, ചുവപ്പ് പരവതാനി വിരിച്ച് ഏത് പാർട്ടിയെയും പ്രതീക്ഷിച്ച് കാത്തിരിക്കുകയാണ്, ഏത് പാർട്ടിയെയും സ്വാഗതം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം വരാൻ പോകുന്ന ഒരു വലിയ തെരഞ്ഞെടുപ്പിൽ അവർക്ക് വിജയം കൈവരിച്ചേ കഴിയൂ. അതിനുവേണ്ടി എന്ത് സാഹസത്തിനും മുതിരാനുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ കോൺഗ്രസും അതുപോലെ തന്നെ UDFും. അതുകൊണ്ട് തന്നെ LDFിലുണ്ടാകുന്ന ഓരോ പടലപ്പിണക്കങ്ങളും UDF സാഗൂതം വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നുള്ളതാണ്. CPIയിൽ ഒരു പൊട്ടിത്തെറി അല്ലെങ്കിൽ LDFിൽ ഒരു വലിയ പൊട്ടിത്തെറി ഉണ്ടാവുകയും CPI CPM ആയിട്ടുള്ള കൂട്ടുകെട്ട് അല്ലെങ്കിൽ LDFിൽ നിന്നും മാറി UDFിലേക്ക് പോകുന്നു എന്നുള്ള വാർത്തകളും ഇപ്പോൾ സ്ഥിരീകരിക്കാത്തതായിട്ട് പുറത്തു വരുന്നുണ്ട്. എന്തായാലും ഇന്നോ നാളെയോ ചേർന്ന് CPIയുടെ സംസ്ഥാന കമ്മിറ്റി ചേർന്ന് കേന്ദ്ര കമ്മിറ്റിക്ക് ഇതുമായി ബന്ധപ്പെട്ട ഒരു തീരുമാനം അറിയിക്കും എന്നുള്ളതാണ്. ഒന്നെങ്കിൽ LDF വിട്ടുപോവുക, അല്ലെങ്കിൽ മന്ത്രിമാരെ പിൻവലിക്കുക എന്ന ഒരു സമീപനത്തിലേക്ക് ആണ് CPI നീങ്ങുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഇതിൽ രണ്ടിൽ ഏതായാലും അത് CPMന് വലിയ തോതിൽ ദോഷം ചെയ്യും, LDFന് വലിയ തോതിൽ ദോഷം ചെയ്യും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. CPI ഇപ്പോഴും വാദിക്കുന്നത് ഒരു അപ്രതീക്ഷിതമായ നീക്കത്തിലൂടെ തങ്ങളെപ്പോലും അറിയിക്കാതെ, ക്യാബിനറ്റ് ചർച്ചയ്ക്ക് പോലും എടുക്കാതെ CPM കൈക്കൊണ്ട ഒരു തീരുമാനം അത് പ്രതിഷേധാർഹം തന്നെയാണ് എന്നുള്ളതാണ്. പ്രതിഷേധാർഹം തന്നെയാണ് എന്ന് പറഞ്ഞാൽ അത് പ്രതിഷേധാർഹം തന്നെയാണ്. കാരണം കൂടെ നിൽക്കുന്ന മുന്നണികളെ അറിയിക്കാതെ ഒരു വലിയേട്ടൻ മനോഭാവം കാണിക്കുക എന്നത് തികച്ചും പ്രതിഷേധാർഹം തന്നെയാണ്. അത് CPI നിലകൊള്ളുന്ന എടുക്കുന്ന ഏത് തീരുമാനവും തീർച്ചയായിട്ടും അത് കൃത്യമായ രീതിയിലുള്ളതായിരിക്കും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു മുന്നണി എന്ന് പറയുമ്പോൾ അതിൽ ഈക്വാലിറ്റി, ചിലപ്പോൾ ഒരു പാർട്ടിക്ക് കുറച്ച് കൂടുതൽ സീറ്റുകൾ ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അവർ കുറച്ചുകൂടെ സീനിയർ ആയേക്കാം. എന്നാലും മുന്നണിയിൽ വരുമ്പോൾ മറ്റ് ഘടകകക്ഷികളുമായി ചർച്ച ചെയ്ത് ഒരു ഒത്തുതീർപ്പ് ഫോർമുലയിലേക്ക് വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ എന്നുള്ളതാണ് അതിൻ്റെ ചട്ടപ്പടി. പക്ഷേ അതിനൊക്കെ ലംഘിച്ചുകൊണ്ടുള്ള ചില തീരുമാനങ്ങൾ, സുപ്രധാനമായ ഒരു തീരുമാനം PM Shri പോലെ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഒരു പാക്കേജ് വരുമ്പോൾ അത് CPIയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ കക്ഷി എന്ന് പറയുന്ന, LDFിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ പാർട്ടി എന്ന് പറയുന്ന CPIയുടെ അനുവാദം പോലും വാങ്ങാതെ, അല്ലെ അവരെ അറിയിക്കുക പോലും ചെയ്യാതെ എടുത്ത ഈ തീരുമാനം തികച്ചും ഖേദകരം തന്നെയാണ്. കാരണം അവരത് പാർട്ടി വിട്ടുപോയാൽ പോലും അവരെ അതിനകത്ത് കുറ്റം പറയാൻ പറ്റില്ല എന്നുള്ളതാണ് ഇപ്പോൾ CPI നേതാക്കൾക്കിടയിലും പ്രവർത്തകർക്കിടയിലും ഒരുപോലെ മുഴങ്ങിക്കേൾക്കുന്ന വാദം. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ ബിനോയ് വിശ്വം കർക്കശമായ ഒരു നിലപാടിലേക്ക് പോകും എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്.